ഹലോ എവ്രി വൺ, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് വീണ്ടും കാണിക്കുന്നൊരു സെറ്റാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള നല്ല കോട്ടൺ, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി സെറ്റാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു എന്താ പറയുക, ഒരു ഗ്രീൻ യെല്ലോ യെല്ലോ കൂടിയിട്ടുള്ള ഒരു ഗ്രീൻ ഉണ്ടാവില്ലേ, അതാണ് നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ഫോർ എക്സ് എൽ സൈസ് ഉണ്ടാവും. ഒരു ഫിഫ്റ്റി ലെങ്ത് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. ആ ഒരു ഫിഫ്റ്റി ലെങ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. ഫോർ എക്സ് എൽ സൈസ് ഉണ്ടാവും. വൺ സിക്സ് ഫൈവ് സീറോ ആണ് റേറ്റ് വരിക കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോൾ മറച്ചേ. ഇതൊക്കെ ഞാൻ വീണ്ടും കാണിക്കുന്ന സെറ്റാട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണേ. ഇതാ നല്ലൊരു ബ്ലാക്ക് കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ കണ്ടോ ഇങ്ങനെ ഒരു ലേസ് പോകുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ താഴെ. ഇനി ഈ ലേസ് വേണ്ടെങ്കിൽ അയച്ചെടുത്താളെയും ചെയ്യട്ടോ. ഈ ഇതാ ഇവിടെ നിന്നുള്ള ഈ ലേസ് ഒന്നും വേണ്ടെങ്കിൽ ഒഴിവാക്കാനും പറ്റും. ഇതിങ്ങനെ പിന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല തുണിയാണ്. പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. ഇതാണ് ഷോൾ വരിക. നല്ല ഷോളാണ് കേട്ടോ. One six five zero rate. നല്ലൊരു കളർ കേട്ടോ. ഇത് എന്ത് കളറാ? ഇതിൽ കാണുന്ന കളറ് കറക്റ്റാണ് ഏ അല്ലേ? ബാക്ക് തന്നെ വരും കേട്ടോ. പാൻറ്റിൻ്റെ തുണി ഷോൾ ഒരു മെറൂൺ എന്ന് പറയാൻ പറ്റൂല, ഒരു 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 ഡസ്റ്റി മെറൂൺ കേട്ടോ. ഒരു അത്ര തന്നെ മെറൂൺ ആയിട്ടുള്ള അല്ല, ഒരധികം മെറൂൺ അല്ലാത്ത. വീഡിയോയിൽ ബ്രൈറ്റ് ആയിരിക്കും, പക്ഷെ അത്ര തന്നെ ബ്രൈറ്റ് അല്ല കേട്ടോ കളറ്.
ഇതാണ് പാൻറ് ലുക്ക്. നല്ല ഡാർക്കായിട്ട് തോന്നുന്നില്ലേ വീഡിയോയിൽ? എത്ര തന്നെ കളറില്ല, നല്ല കളറാട്ടോ. നല്ല നീറ്റായിട്ടുള്ള കളറാണ്, നല്ല കളറാണ്, വൃത്തിയുള്ള കളർ. ഷോളതാ ഇത് ഒരു ബ്ലൂ കേട്ടോ, നല്ലൊരു ബ്ലൂ കളർ, ഒരു ഇൻഡിഗോ ബ്ലൂ കളർ. ബാക്ക് ഇങ്ങനെ വരും. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നന്നായി ലാസ്റ്റ് ചെയ്യേ. സാധാ നമ്മളെ സാധാ കോട്ടൺ പോലെയല്ല, കുറച്ചൊരു പ്രീമിയം ആയതുകൊണ്ട് നല്ലോണം ലാസ്റ്റ് ചെയ്യും. ഇതാ ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. നല്ലൊരു ബ്ലൂ കളർ. ഈ ഷോളൊക്കെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഷോളാണ് കേട്ടോ, നല്ലതാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.